നിങ്ങളുടെ കാൽപാദം പരുപരുത്തും വരണ്ടുമാണോ ഇരിക്കുന്നത്? ഒരു പക്ഷേ ഭാവിയിൽ നിങ്ങളെ തേടി ക്രാക്ഡ് ഫുട്ട് എത്തിയേക്കാം. അതായത് കാൽപാദം വിള്ളൽ. ഇത് കൂടുതലായും സ്ത്രീകളിൽ സ്ത്രീകളിലാണ് കാണുന്നത്. എന്തുകൊണ്ടാണ് സ്ത്രീകൾ കൂടുതലായി കാണപ്പെടുന്നത്? അതായത് കൂടുതൽ നേരം വെള്ളത്തിൽ നിൽക്കുക, അതോടൊപ്പം തന്നെ ആ, നമ്മളുടെ ഹാർഡ് സർഫസിൽ കൂടി ചെരുപ്പിടാതെ കുറേ ദൂരം നടക്കുക, ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ആൾക്കാരിലാണ് ഇത് കൂടുതലായും കാണപ്പെടുന്നത്. അതായത് ഫസ്റ്റ് നമ്മുടെ ഉപ്പൂറ്റിയുടെ ഭാഗത്തെ സ്കിൻ കുറച്ച് ഡ്രൈ ആവുന്നു, കുറച്ച് അവിടെ കട്ടി വെക്കുന്നു. ആ കട്ടിയിൽ ഫസ്റ്റ് ഒരു വിള്ളൽ പോലെ കാണുന്നു. കാലാന്തരേണ ആ വിള്ളലിലേക്ക് പയ്യെ ഒരു മഞ്ഞ നിറം വരുന്നു. കുറച്ചുകൂടി കഴിയുമ്പോൾ അതൊരു ബ്രൗൺ ഷെയ്ഡായിട്ട് വരുന്നു. പിന്നെ നമ്മൾ വീണ്ടും ഈ ഒരു ഏഹ്, കൂടുതലായി നടക്കുകയൊക്കെ ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ കാലിൽ ആ ഒരു വിള്ളൽ ശരിക്കും ഒരു ഫിഷർ പോലെ അനുഭവപ്പെടുന്നു. കൂടുതലായിട്ട് ആ പ്രഷർ കാലിൽ ചെന്ന് കഴിയുമ്പോൾ ശരിക്കും ഒരു വിണ്ട് കീറൽ പോലെ നമുക്കത് കാണപ്പെടുകയാണ് ചെയ്യുന്നത്. ഇത് ആരംഭത്തിൽ തന്നെ ചികിത്സ ചികിത്സിച്ചില്ലെങ്കിൽ ഭാവിയിൽ അതിൽ നിന്ന് ബ്ലീഡിങ് വരിക മുതലായ സാഹചര്യത്തിലേക്ക് പോകാനുള്ള ചാൻസുകളുണ്ട്. ഇതിനൊരു കോംപ്ലിക്കേഷൻ ആയിട്ട് വരുന്നത് സെല്ലുലൈറ്റിസും അതോടൊപ്പം തന്നെ പ്രമേഹ രോഗികളിൽ ഇത് ഡയബറ്റിക് ഫൂട്ടായിട്ട് മാറാനുള്ള സാധ്യതകളുണ്ട്. നമ്മൾക്കിത് വരാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മളെപ്പോഴും കാലിൻ്റെ സ്കിൻ എപ്പോഴും ഒരു സോഫ്റ്റ് ആയിട്ട് ഇരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതായത് നമ്മളെപ്പോഴും ഒരു വീക്ക്ലി വൺസ് കാല് നന്നായിട്ട് ഉരച്ച് കഴുകുക. പിന്നെ നമുക്ക് ഓയിൽ നന്നായിട്ട് കാൽപാദത്തിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ ഒരു പരിധി വരെ നമുക്ക് ക്രാക്ഡ് ഫുട്ട് ഒഴിവാക്കാവുന്നതേ ഉള്ളൂ.